പഞ്ചസാരയുടെ ഉപയോഗം നിർത്തിയാൽ അമിതവണ്ണം കുറയുമോ എന്ന സംശയം ഒട്ടുമിക്ക ആളുകൾക്കുമുണ്ട്. എന്നാൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നത് മെച്ചപ്പെട്ട ആരോഗ്യത്തിനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുമുള്ള ഒരു പ്രധാന ഘടകമാണെങ്കിലും ശരീരത്തെ മെലിഞ്ഞെടുക്കുന്നതിന് ഒരു മാന്ത്രിക പരിഹാരമല്ല ഇത്. സമീകൃത ആഹാരത്തിലും ആരോഗ്യകരമായ ജീവിതശൈലിയിലും ശ്രദ്ധ ചെലുത്തിയാൽ മധുരം ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റില്ല. പഞ്ചസാരയിൽ ഉയർന്ന കലോറിയും പോഷകമൂല്യങ്ങളും കുറവാണ്. അതുകൊണ്ട് തന്നെ അമിതമായ അളവിൽ പഞ്ചസാര കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അത് ആവശ്യമായ പോഷകങ്ങൾ നൽകാതെ നിങ്ങളുടെ ഭാരം വർദ്ധിപ്പിക്കുക മാത്രം ചെയ്യും. ഇത്തരത്തിലുള്ള അധിക കലോറികൾ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ ഇടയാക്കും. കൂടാതെ ഉയർന്ന അളവിൽ പഞ്ചസാര കഴിക്കുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുതിച്ചുയരാൻ കാരണമാകും. ഇത് ഇൻസുലിൻ റിലീസിന് കാരണമാകുന്നു. വിട്ടുമാറാത്ത ഉയർന്ന ഇൻസുലിൻ അളവ് കൊഴുപ്പ് സംഭരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ശരീരത്തിന് ഊർജത്തിനായി സംഭരിച്ച കൊഴുപ്പ് ഉപയോഗിക്കുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യും. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും ചിലരിൽ ശരീരഭാരം കുറയ്ക്കുന്നതിനും കാരണമാകും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.